ആദിവാസി ഊരുകളുടെ പേരുമാറ്റ ഉത്തരവ് റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം. ലോക്സഭാ ഇലക്ഷന് മുൻപ് മുൻമന്ത്രി കെ രാധാകൃഷ്ണൻ ഒപ്പിട്ട ഉത്തരവിനെതിരെ ജില്ലാ ആദിവാസി സമിതിയാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇനി മുതൽ പട്ടികജാതി വർഗ സങ്കേതങ്ങളുടെ പേര് നഗർ, ഉന്നതി, പ്രകൃതി എന്നിങ്ങനെയാവണമെന്നാണ് ഉത്തരവ് പറയുന്നത്. ഉത്തരവ് റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഓഗസ്റ്റ് 9-ന് പ്രതിഷേധ ദിനമായി ആചരിക്കുമെന്ന് സമിതി ഭാരവാഹികൾ അറിയിച്ചു.
പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഈ തീരുമാനം പട്ടികവർഗ വിഭാഗങ്ങൾക്ക് സ്വന്തം അസ്തിത്വം നിലനിർത്തുന്നതിന് എതിരെയാണെന്നാണ് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. SC, ST വിഭാഗങ്ങൾക്കിടയിലോ നിയമസഭയിലോ ചർച്ച ചെയ്യാതെ പട്ടികജാതി ഡയറക്ടറുടെ ഇച്ഛയ്ക്കനുസരിച്ച് ഏകപക്ഷീയമായ ഉത്തരവിറക്കി മന്ത്രി കെ രാധാകൃഷ്ണൻ രാജിവെക്കുകയായിരുന്നു. നൂറ്റാണ്ടുകളായി ആദിവാസി വിഭാഗം നിലനിർത്തിവരുന്ന ഊര് ഊരുകൂട്ട സംവിധാനം അതിന്റെ ഭരണ സംവിധാനം ഇല്ലാതാക്കാനുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണെന്നാണ് ആരോപണം. വംശനാശം നേരിടുന്ന ഒരു ജനവിഭാഗത്തിന്റെ അവരുടെ സംസ്കാരത്തെ തകർക്കുക കൂടിയാണ് ഇതിന്റെ ലക്ഷ്യം. ഇത് ആദിവാസി വിഭാഗത്തിനെതിരെയുള്ള അവകാശ ലംഘനമാണെന്ന് ആദിവാസി സമിതി ആരോപിക്കുന്നു. അതിനാൽ ആദിവാസി പേരുമാറ്റ ഉത്തരവ് റദ്ദു ചെയ്യണമെന്നാണ് ഇവരുടെ ആവശ്യം. ആഗസ്റ്റ് 9-ന് പ്രതിഷേധ ദിനമായി ആചരിക്കും. എല്ലാ ഊരുകളിലും വൈകിട്ട് 7-ന് പന്തം കൊളുത്തി പ്രകടനം നടത്തും. രാവിലെ 11 മണിക്ക് ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന് മുന്നിൽ പേരുമാറ്റ ഉത്തരവിന് തീ കൊളുത്തും. പ്രതിഷേധം KCPMS general secretary P K Venu ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ കോർഡിനേറ്റർ എം എൻ പുഷ്പൻ, ജില്ലാ ആദിവാസി സമിതി വൈസ് പ്രസിഡന്റ് എം കെ ഗോപാലൻ, treasurer Sunitha Suresh തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Chalakudy.